സിഐടിയു ലോജിസ്റ്റിക് യൂണിയൻ മെമ്പർമാർക്ക് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു.
ലോറി ടെമ്പോ തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള കഞ്ചിക്കോട് മേഖല ലോജിസ്റ്റിക് യൂണിയൻ സിഐടിയു അംഗങ്ങളായ 60 പേർക്ക് ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്തു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ലോറി ട്രാൻസ്പോർട്ട് മേഖല, ട്രക്ക് ഡ്രൈവർമാരുടെയും ലോറി ഡ്രൈവർമാരുടെയും സ്ഥിതി വളരെ ഗൗരവമായി രാജ്യം പരിഗണിക്കേണ്ടതുണ്ട്. സർക്കാരിൻ്റെ ഒരു കണക്ക് പറയുന്നത് 1 കോടി 42 ലക്ഷത്തോളം ഡ്രൈവർമാരാണ് ഈ ലോറി ട്രക്ക് മേഖലയിൽ രാജ്യത്തെമ്പാടും ഓടിക്കൊണ്ടിരിക്കുന്നത്. 1 കോടി 42 ലക്ഷം എന്ന് പറഞ്ഞാൽ 142 ലക്ഷം ഡ്രൈവർമാർ ചരക്ക് സേവന മേഖലയിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ഓടുകയാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ടൊരു രാജ്യത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? നാടിൻ്റെ ജീവനാഡിയായിട്ടുള്ള ചരക്ക് ഗതാഗത മേഖലയിൽ ആ സേവനം നിർവഹിക്കുന്നവർക്ക് അർഹമായ പരിഗണന കിട്ടുന്നുണ്ടോ?
സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും യൂണിയൻ പ്രസിഡന്റുമായ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം യൂണിയൻ വർക്കിംഗ് പ്രസിഡന്റുമായ എൻ ചൊക്കനാഥൻ, യൂണിയൻ സെക്രട്ടറി സൈനുദ്ദീൻ, യൂണിയൻ ഭാരവാഹികളായ രാജു, നൌഷാദ്, പൊന്നുമണി എന്നിവർ സംസാരിച്ചു. കൂടാതെ ഈ മേഖലയിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട ചികിത്സയിൽ കഴിയുന്ന ബിഎംഎസ് മെമ്പറായ മഹേഷിന്റെ വീട്ടിലെത്തിയ സിഐടിയു യൂണിയൻ ഭാരവാഹികൾ മഹേഷിനും കുടുംബത്തിനുമുള്ള ഓണക്കിറ്റ് നൽകുകയും ചെയ്തു. സിഐടിയു യൂണിയനിലെ 60 മെമ്പർമാർക്കും സിഐടിയു യൂണിയന്റെ ഐഡി കാർഡ് വിതരണം യൂണിയൻ പ്രസിഡന്റ് കെ സുരേഷ് നിർവഹിച്ചു. UTV news, Palakkad.